ഹലോ, അസ്സലാമു അലൈക്കും. Thaz bush ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് അവിൽ ഫ്രൈ ആണ്. ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അതിനായി ഞാൻ ഇവിടെ ഇരുന്നൂറ് എം എൽ അവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ, പൊട്ടുകടല, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഇതൊക്കെയാണ് ഇതിനാവശ്യത്തിന് വേണ്ടത്. ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് അവിൽ വറുത്തെടുക്കാം. അവിലൊന്ന് പൊട്ടി വരുന്നവരെ ഇത് വറുത്തെടുക്കണം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാൻ. ഞാനിവിടെ കുറച്ചാണ് വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഗൾഫിൽ കൊടുത്തയക്കാനോ അല്ലെങ്കിൽ ഹോസ്റ്റലിലുള്ള കുട്ടികൾക്ക് കൊടുത്തയക്കാനോ ഒക്കെ കൂടുതലായിട്ട് വറുത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡിഷാണിത്. അവിലിപ്പോൾ നല്ലോണം വറുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കണം. വറുത്ത പൊട്ടുകടലയാണ്, അതുകൊണ്ട് അധികം വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് പൊട്ടുകടല ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനൊരു വറവ് റെഡിയാക്കി എടുക്കണം. തേങ്ങയും എണ്ണയിൽ വറുത്തെടുക്കണം. വറവ് റെഡിയാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുകിയതിന് ശേഷം ഇതിലേക്ക് കരിവേപ്പില ഇട്ടൊന്ന് വറുത്തെടുക്കുക. ആദ്യം നെയ്യ് നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കരിവേപ്പില ആഡ് ചെയ്ത് കൊടുത്ത് വറുത്തെടുക്കാം. ഈ കരിവേപ്പില വറുത്തിട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റിയുമാണ് കിട്ടുന്നത്. ഇനി അടുത്തതായിട്ട് ചെറിയുള്ളി വഴറ്റിയെടുക്കണം. ഞാനിവിടെ ഒരു അഞ്ച് ചെറിയുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അടുത്തതായിട്ട് വറ്റൽ മുള വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു നാല് വറ്റൽ മുള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽ മുളകും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് തേങ്ങ വറുത്തെടുക്കണം. ഈ വറ്റൽ മുളകും കൂടി കോരി മാറ്റിയതിന് ശേഷം ഈ നെയ്യിൽ തന്നെ നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അവിൽ വറുത്തത് കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കുന്നത് കൊണ്ട് തേങ്ങ നല്ലോണം തന്നെ വറുത്തെടുക്കണം. സ്റ്റൗ മീഡിയത്തിലിട്ടിട്ട് വേണം കൈയെടുക്കാതെ വറുത്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ തേങ്ങ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അവിലോട്ട് മാറ്റാം. ഈ തേങ്ങ നല്ലോണം വറുത്തെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഞാനിതിലായിട്ട് മധുരം ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ മധുരം ആഡ് ചെയ്ത് പഞ്ചസാര ആഡ് ചെയ്ത് നല്ലോണം മിക്സാക്കി എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാലും മതി. ഞാനിതിലോട്ട് ആഡ് ചെയ്യാത്തത് ആവശ്യത്തിനുള്ള കഴിക്കുമ്പം ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാതിരുന്നത്. ഇത് മധുരം ഇല്ലാതെയും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഈ അവിൽ നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. എന്ത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പം അത് ഗ്ലാസിൻ്റെ ബോട്ടിൽ ഇട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ബോട്ടിലിൽ ഒട്ടും വെള്ളമില്ലാതെ നല്ലോണം തുടച്ചിട്ട് വേണം ഇട്ട് വെക്കാനായിട്ട്. അവിൽ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ബോട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ആറിയ ബോട്ടിലാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. നനവൊന്നുമില്ലാത്ത ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ കൂട്ടുകാർ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിതൊരു ഈവനിങ് സ്നാക്സായിട്ട് ഉപയോഗിക്കാം. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നും. നല്ലൊരു ടേസ്റ്റി ഡിഷാണിത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you for watching.